ആരാ?
ഞാൻ ജഗൻ ജഗന്നാഥൻ.
ഞാൻ ശാന്ത, കുന്നുമ്മേൽ ശാന്ത.
വടകര വത്സല നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണ്.
അല്ലാന്ന് തോന്നാൻ വത്സലെ മുമ്പ് കണ്ട പരിചയം വല്ലതും ഉണ്ടോ?
റൂട്ട് കനാൽ ചെയ്ത് പല്ലിട്ട കമ്പികൾ, കമ്പിയിട്ട പല്ലുകൾ, പിന്നെ അഴിഞ്ഞു വീണ കേശവദാസപുരം.
കേശവദാസപുരോ?
അല്ല, അങ്ങനെയാണ് പറയാൻ ഉദ്ദേശിച്ചത്.
കേശഭാരം.
ഓ
ഈ മുള്ളംകൊല്ലിയിലെ sunnyleon ആ മാഷിയ ഞാൻ. അതെ, അടിവാരത്തില് എന്നെ പറ്റി എന്താ അഭിപ്രായം?
എന്റെ പൊന്നോ, അടിവാരത്ത് വന്ന് അന്വേഷിച്ചപ്പോ അമ്പ മുറ്റ അഭിപ്രായമാണ്.
പിന്നെ മല കയറി എന്നെ കണ്ടപ്പോ എന്ത് തോന്നി?
ഈ മലയുടെ മുകളിൽ നിന്ന് താഴത്തേക്ക് എടുത്ത് ചാടി ചാവാൻ തോന്നി.
ചേട്ടന്റെ ഒരു തമാശ. അയ്യോ, ഇതെന്തിനാ അവിടെ കിടക്കുന്നേ?
അല്ല, ഞാൻ ഈ ബോംബെയില് തെരുവില് മറ്റേ കടത്തിനല്ലായിരുന്നു.
കടത്തണ്ണയിലോ?
അല്ല, ഈ ബോംബെയിലെ ഈ ധാരാവി ഒഴിപ്പിക്കലായിരുന്നല്ലോ.
ആ ആ
അപ്പൊ അങ്ങനെ കിടന്നുള്ള ശീലം. ഇനി കുട്ടിക്ക് വേണമെങ്കിൽ അകത്ത് വന്ന് ഞാൻ കിടക്കാം.
ദേ, എന്റെ സമ്മതമില്ലാതെ ഈ അകത്തെങ്ങാനും കയറിയാലുണ്ടല്ലോ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. കുന്നുമ്മ ശാന്ത ആരാ ഞാൻ കാണിച്ചു തരാടോ ഞാൻ.
എന്റെ പൊന്നോ, എത്ര ധാരാവി ഒഴിപ്പിച്ച ഞാനാ ഈ കൊച്ചിന്റെ തല്ലുകൊണ്ട് ചാവുള്ളൂ എന്ന്.